അവരുടെ പ്രധാനം എന്താ? ഇത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ജാതി പറഞ്ഞ് ഇന്ത്യയിലെ ചിലര് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നെന്നും മോദി ഭരണത്തിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്നും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി മുസ്ലിം പിന്തുണയ്ക്കു വേണ്ടി ഓടുന്നവരെ മുസ്ലിം സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണമെന്നും നുണകൾക്ക് പിന്നാലെ പോകാതെ രാജ്യത്തിന്റെ ഉന്നതിയിൽ നിങ്ങൾ ആനന്ദിക്കണമെന്നും ഓൾ ഇന്ത്യ റാവുത്തർ അസോസിയേഷൻ ഇതിനെതിരെ അപ്പോൾ തന്നെ പ്രതികരിച്ചു. അവര് കാണിച്ച അത്രയ്ക്കും ഒരു ധൈര്യം പോലും ഒരു പ്രതിബദ്ധത പോലും നമ്മുടെ നാട്ടിലെ ആളുകൾക്കുണ്ടായിരുന്നില്ല. ആലോചിക്കണം, ബ്രിട്ടീഷുകാർ തുർക്കിയിലെ സ്ഥാനപതിയായ മജീദിനെ, അബ്ദുൽ മജീദിനെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ ഈ കേരളത്തിൽ 1921-ലെ മാപ്പിള കലാപത്തിന് ആഹ്വാനം ചെയ്തവർ, മാപ്പിള കലാപം നടത്തിയ ആളുകൾ ഇതൊന്നും കാണില്ല അല്ലെ? ഇതൊന്നും കാണാൻ അവർക്ക് കണ്ണില്ല. ഉജ്ജയിൻ നഗരത്തില് ഒരു മുഹറം ഘോഷയാത്ര നടക്കുന്നു. മുസ്ലിങ്ങള് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കുന്നു. ഇത്തവണ ഇലക്ഷന് ജയിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ് പാകിസ്ഥാന്റെ കൊടി ഈ കേരളക്കരയിൽ. ഇന്ന് ജനങ്ങളേറെ പുരോഗമിച്ചു. പണ്ടത്തെ പോലെ മുസ്ലിങ്ങളും മാത്രം ശക്തരും മറ്റുള്ളവരൊക്കെ ദുർബലരുമാണ് എന്ന് ചിന്തിക്കരുത്. അവരും ശക്തരാണ്. അവരെ ശക്തരാക്കിയതും പ്രതികരിക്കാൻ പഠിപ്പിച്ചതും മുസ്ലിങ്ങൾ തന്നെയാണ്. അങ്ങനെ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കുന്നു. അടുത്ത ദിവസം തന്നെ നഗരത്തിലെ മുഴുവൻ ഹിന്ദുക്കളും കാവി പതാകയുമായി മോസ്കിന് മുന്നിൽ തടിച്ചുകൂടുന്നു. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചവർ ഇനി ഇവിടെ താമസിക്കരുത്, പാകിസ്ഥാനിലേക്ക് പോകണം എന്നായിരുന്നു അവരുടെ പ്രതിഷേധം. അവിടെ ഹിന്ദുക്കൾ ഒരുമിച്ച് ചേർന്നപ്പോൾ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ഇത് ശരിയാകത്തില്ല. സംഘടിതരായിട്ടാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് എന്ന് ഹിന്ദുക്കൾ അവിടെ മനസ്സിലാക്കി. വിവേചനപൂർവം അവർ പ്രതികരിച്ചു. വിവേകപൂർവം അവർ ആ മുദ്രാവാക്യത്തെ തിരിച്ചിട്ടു അവർക്കെതിരെ. പാകിസ്ഥാൻ മുദ്രാവാക്യം വിളിക്കാൻ നിങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ സാധിക്കുന്നത് പാകിസ്ഥാനിലാണ്. മുമ്പ് നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് ഒരു ഉമ്മയും മകളും ഹമാസിന് അനുകൂലമായി പോസ്റ്റ് എഴുതുകയും ഹമാസിന് വേണ്ടി നിരന്തരം വാദിക്കുകയും ചെയ്തതിന്റെ അന്ന് തന്നെ വൈകിട്ട് ഇസ്രായേലിലെ ഒരു കൂട്ടം പട്ടാളക്കാർ ഇവരുടെ ഫ്ലാറ്റിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഇവരെ പിടിച്ചിറക്കുന്നു. നിങ്ങളുടെ സ്ഥാനം ഇസ്രായേലിലല്ല.
പൊയ്ക്കോ, നിങ്ങൾക്ക് പോകാം ഗാസയിലേക്ക്. അങ്ങനെ ഈ ഉമ്മയെയും മകളെയും പട്ടാളക്കാർ പിടിച്ചു കൊണ്ടുവരുമ്പോൾ അവരെ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ഈ ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലും വേണ്ടത്. പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും രാജ്യത്തിനെതിരെ ഈ രാജ്യത്തിരുന്ന് കുരയ്ക്കുകയും ചെയ്യുന്ന ആളുകളെ ആ രാജ്യത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തണം. പക്ഷേ നമ്മൾ കാണുന്നു, കേരളം ഒഴികെയുള്ള ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും മോദി ഞങ്ങളുടെ എല്ലാമാണെന്നും മരിക്കുന്നതുവരെ വോട്ട് ഞങ്ങൾ മോദിക്കാണ് ചെയ്യുന്നതെന്നും മുസ്ലിം സ്ത്രീകൾ തന്നെ പറയുന്ന വീഡിയോകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അത്രയും അവർ പറയാണ്, കുത്തിത്തിരിപ്പിന് പോകുന്ന കേരള മാധ്യമങ്ങൾ ഇത് കാണില്ല, അവരിത് ജനമധ്യത്തിൽ കൊണ്ടുവരില്ല. സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് സിലിണ്ടർ കിട്ടി, വീട് കിട്ടി, എല്ലാം കിട്ടി. ഇപ്പോ ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ യാതൊരു വേർതിരിവുമില്ല. ആരാണ് ഹിന്ദു, ആരാണ് മുസ്ലിം എന്ന് അറിയില്ല. സ്കൂളുകളിൽ ഹിജാബ് പാടില്ല, ക്ലാസ്സിന് വെളിയിൽ ധരിച്ചോട്ടെ. സ്കൂളിൽ മതമില്ലാതെ, വേർതിരിവില്ലാതെ, വിവേചനമില്ലാതെ ഒരുമിച്ചിരുന്ന് പഠിക്കട്ടെ എന്ന് മോദിജി തീരുമാനിച്ചു, ഞങ്ങളത് അംഗീകരിച്ചു എന്ന് സ്ത്രീകൾ പറയുന്നു. ഞങ്ങൾക്ക് അന്നം തരുന്നു, മാസത്തിൽ 2 പ്രാവശ്യം ഞങ്ങൾക്ക് റേഷൻ ലഭിക്കുന്നുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ട്. മുമ്പ് പെൻഷനു വേണ്ടി നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ പോകണമായിരുന്നു ഞങ്ങൾ. അങ്ങനെ പോകുമ്പോൾ പോലും അവര് ഞങ്ങളെ കല്ലും മണ്ണും വാരിയെടുത്ത് ഓടിക്കുമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ വീടുകളിൽ എത്തുന്നു, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്നു ഞങ്ങളുടെ പെൻഷൻ. മുത്തലാഖ് എടുത്ത് കളഞ്ഞ് സ്ത്രീകൾക്കും ഈ നാട്ടിൽ പൗരത്വമുണ്ടെന്നും അവർക്കും അവകാശമുണ്ടെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും അവരുടെയും അവരുടെ ഭർത്താവിന്റെയും വോട്ടിന് ഒരേ മൂല്യമാണെന്നും മോദി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു എന്ന് സ്ത്രീകൾ തന്നെ പറയുന്നു. അതുകൊണ്ട് മരിക്കുന്നത് വരെ ഞങ്ങളുടെ വോട്ട് മോദിക്കാണ് എന്ന് പറയുന്ന ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. അപ്പോഴും 2014-ൽ നരേന്ദ്രമോദി ജയിച്ചെങ്കിലുണ്ടല്ലോ മുസ്ലിങ്ങൾ ഉണ്ടാവില്ല കേട്ടോ, മുസ്ലിങ്ങളെ ഇല്ലാതാക്കും കേട്ടോ, RSSകാർ മുസ്ലിങ്ങളെ ജീവിക്കാൻ അനുവദി, ഇങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അപ്പോ ജയിച്ചു, അധികാരത്തിലേറി. മുസ്ലിങ്ങൾക്ക് എതിരായിട്ടോ ഹിന്ദുക്കൾക്ക് വേണ്ടിയോ നരേന്ദ്രമോദി ഒന്നും ചെയ്തില്ല. പിന്നെ പറഞ്ഞു, 2019-ലെങ്ങാനും മോദി ഒന്നുകൂടി ജയിച്ചാലുണ്ടല്ലോ ഇനി ഒരു തെരഞ്ഞെടുപ്പ് പോലും ഈ രാജ്യത്തുണ്ടാകില്ല, സ്വേച്ഛാധിപതിയായി ഭരിക്കാനാണ് നരേന്ദ്രമോദി പോകുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. 2019-ലും വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു, അധികാരത്തിലേറി. രാജ്യത്തിന്റെ പുരോഗതിയെ ഉയർത്താൻ തന്നാലാകുന്ന വിധം എല്ലാം ചെയ്തു.
എന്നിട്ട് എന്ത് സംഭവിച്ചു? 2024 മോദി ജയിച്ചാൽ ഇന്ത്യ ഉണ്ടാകില്ല കേട്ടോ. എന്നിട്ട് ഇന്ത്യക്ക് ഐ കഴിഞ്ഞിട്ടൊരു കുത്ത്, എൻ കഴിഞ്ഞിട്ടൊരു കുത്ത്, ഡി കഴിഞ്ഞിട്ടൊരു കുത്ത്, ഐ കഴിഞ്ഞിട്ടൊരു കുത്ത്, എ കഴിഞ്ഞിട്ടൊരു കുത്ത്, വിഭിന്നമാക്കുമെന്ന്. എല്ലാ ആളുകളെയും ഇന്ത്യക്കാരെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദി വേർപെടുത്തുമെന്നും ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നും പറഞ്ഞിപ്പോഴും പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ തലയ്ക്കകത്ത് ആള് താമസമുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങൾ കാര്യം മനസ്സിലാകുന്നു. യുപിയിലും മഹാരാഷ്ട്രയിലും ഒക്കെയുള്ള മുസ്ലിങ്ങൾ 98% ആളുകളും വോട്ട് ചെയ്തു എന്ന അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ് നമ്മൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കേൾക്കുന്നത്. ഹിന്ദുക്കൾ വോട്ട് ചെയ്യാതെ തന്നെ മോദി ജയിക്കുമെന്ന് അവരന്ന് തന്നെ പറഞ്ഞിരുന്നു. അവരത് കൃത്യമായി പ്രാബല്യത്തിൽ കൊണ്ടുവന്നില്ലേ? അത്രയും ആളുകൾ തെരഞ്ഞെടുപ്പില് വരുവാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സാധാരണക്കാരായ ആളുകള്. മൂന്നാം തവണ നരേന്ദ്രമോദി സർക്കാരിൽ മുസ്ലിങ്ങൾ ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് വിലപിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളെ നിങ്ങൾ കണ്ടില്ലേ? 24 ചാനലാണത് കണ്ടുപിടിച്ചത് തന്നെ. മുക്കാൽ വണ്ണാണ് അതങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും നെഞ്ചിലിടിച്ച് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നതും. അടുപ്പ് കൂട്ടി ചർച്ചിക്കുക. മൂന്നാം തവണ മുസ്ലിങ്ങളിൽ 95% ആളുകളും ഇന്ത്യ മുന്നണിക്കെതിരെ, ഇന്ത്യ നരേന്ദ്രമോദിക്കെതിരായിട്ടല്ലേ ഇവര് വോട്ട് ചെയ്തത്? സ്വതന്ത്ര ഭാരതത്തിനെതിരായിട്ടല്ലേ ഇവര് വോട്ട് ചെയ്തത്? അത് നമ്മുടെ 24 കണ്ടുപിടിച്ചില്ല, നമ്മുടെ മുക്കാൽ വൺ കണ്ടുപിടിച്ചില്ല. ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തില് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകിയത് 540 പേർക്കായിരുന്നു. മോദി സർക്കാരിന്റെ വ്യക്തിഗതമായ ആനുകൂല്യങ്ങൾ അനവധി പേർക്ക് കിട്ടി. വോട്ടെണ്ണിയ സമയത്ത് ആ ഗ്രാമത്തിൽ നിന്ന് BJPക്ക് കിട്ടിയത് 0 വോട്ടാണ്. ഈ കാര്യം 24 ചാനൽ കണ്ടുപിടിച്ചില്ല. നരേന്ദ്രമോദി സർക്കാർ ഇത്രയേറെ സേവനങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടും വോട്ട് കിട്ടിയില്ല. അപ്പോഴും നരേന്ദ്രമോദി സർക്കാരിന് പരാതിയില്ല. കാരണം ആ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടത് ഒരു സർക്കാർ എന്നുള്ള രൂപത്തിൽ ഇവരുടെ ബാധ്യതയാണ് എന്ന് മാത്രമാണ് മോദി അവിടെയും പ്രതികരിച്ചത്. വോട്ടെണ്ണുന്നത് വരെ സുരേഷ് ഗോപിക്ക് ഇല്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നില്ല. സ്ത്രീലമ്പടത്വം വരെ അദ്ദേഹത്തിൽ ആരോപിച്ചു. സിനിമയല്ല, തൃശ്ശൂരെ എടുത്ത പൊങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ജയിച്ചു കഴിഞ്ഞപ്പോഴോ ഈ പറഞ്ഞ ആളുകളാണ് പൂമാലയുമായിട്ട് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. സുരേഷ് ഗോപിക്കിനും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടിയില്ല എന്ന് 24 കരയുക. പത്രപ്രവർത്തനം നിർത്തി ഇവർക്ക് വല്ല മുസ്ലിം ലീഗിന്റെ കൊടിയും പിടിക്കാൻ പോയിക്കൂടെ എന്ന് തോന്നിപ്പോകുക. നല്ലത് കൊടുത്താലേ നല്ലത് തിരിച്ചു കിട്ടൂ. ഇവരാർക്ക് വോട്ട് ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള പ്രതിഫലനങ്ങൾ ഇവർക്ക് കിട്ടും, സംശയമൊന്നുമില്ല. പക്ഷേ ഇവർക്ക് വേണ്ടത് അതൊന്നുമല്ല. നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്, സനാതനധർമ്മം മലേറിയയ്ക്കും ഡെങ്കിപ്പനിക്കും സമാനമാണ്, അതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും ഹിന്ദുക്കൾ സനാതന ധർമ്മത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നുണ്ടോ? മനുസ്മൃതിയാണ് സനാതന ധർമ്മമാണ് വേണ്ടത്, അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരുടെയൊക്കെ തല വെട്ടുമെന്ന് പറയുന്നുണ്ടോ? ഇവരെ ആരെങ്കിലും സനാതനധർമ്മം കടിച്ചോ? ഞാനത് അംഗീകരിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇവരുടെ ലക്ഷ്യം BJP അല്ല, RSS അല്ല, സംഘികളല്ല. ഇവരുടെ ലക്ഷ്യം തമിഴ്നാട്ടിലും ഹിന്ദുക്കൾ തന്നെയാണ്. ഇത് നേരിട്ട് സ്റ്റാലിൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. കേരളം വളച്ചും കുറിച്ചും ഒക്കെ പറയുന്നെങ്കിലും സ്റ്റാലിൻ നേരിട്ട് പറഞ്ഞു. ഇപ്പോ ജനങ്ങൾക്ക് മനസ്സിലായി, മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കന്മാരായിരുന്ന രാജാക്കന്മാരുടെ തഴമ്പ് കണ്ടിട്ട് തിളക്കി.